Cherupuzha panchayat അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക നൽകി. T I Madhusoodanan M L A panchayat president K F അലക്സാണ്ടറിൽ നിന്ന് തുക ഏറ്റുവാങ്ങി. പഞ്ചായത്തിലെ പതിമൂന്ന് അംഗങ്ങൾ മാത്രമാണ് തുക നൽകിയത്.
ഹൃദയത്തിൽ തട്ടുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളം നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളുടെ അപ്പുറത്ത് കഷ്ടപ്പെട്ട് മണ്ണിനെ പൊന്നാക്കി ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന വയനാടിലെ ഒരു പ്രദേശം മുഴുവനും ഇല്ലാതാവുകയും നൂറുകണക്കിന് പേർ അവരുടെ ജീവൻ ഈ പ്രകൃതിക്ഷോഭത്തിൽ ഹോമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് നാട് മുഴുവനും കേരളത്തിലെ ഗവൺമെൻറ്റിനോടൊപ്പം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കൈമെയ് മറന്ന് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത് ആസാദ് കേശവൻ എന്ന് പറയുന്ന പാടിച്ചാൽ ഞെക്ലിയിലുള്ളൊരു കുട്ടിയാണ്, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അവൻ്റെ വലിയൊരു ഭണ്ണാരം, നിക്ഷേപ കുടുക്ക, അതിലെ വിഷുക്കൈനീട്ടം അതുപോലെയുള്ള ഓരോ ഘട്ടങ്ങളിലും കിട്ടിയിട്ടുള്ള തുകയെല്ലാം ഇട്ട് അവൻ ശേഖരിച്ചിട്ടുള്ള ഏതാണ്ട് ഒരു മൂവായിരത്തി നാനൂറോളം രൂപ. ആ കുട്ടി പറഞ്ഞത് എനിക്കിത് കൊടുത്തേ പറ്റുമെന്നാണ്. രക്ഷിതാക്കൾ കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ അരികത്ത് വന്നത്. അവൻ്റെ മുഖത്ത് വിരിഞ്ഞിട്ടുള്ള സംതൃപ്തിയുടെ ഒരു ചെറിയ പുഞ്ചിരി മതി ഈ കേരളം ഏത് വിഷമസന്ധിയിലും നിൽക്കുന്നവരെ കൈപിടിച്ചുയർത്തും എന്ന ശുഭാപ്തി വിശ്വാസം നമ്മളിൽ എല്ലാം ഉണ്ടാക്കും. ആ വഴിയിലാണ് ഒരു ബാഹ്യ സമ്മർദ്ദവുമില്ലാതെ, ഏതെങ്കിലും ഒരു തീരുമാനമില്ലാതെ തന്നെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് മെമ്പർമാർ, panchayat president president standing committee ചെയർമാൻമാർ ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ചേർന്ന് ഒരു മനസ്സോടുകൂടി അവർ സമാഹരിച്ചിട്ടുള്ള തുകയാണ്. അവർ അവർ തന്നെ എടുത്ത് കൈമാറുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള തുകയാണ് ഒരു ലക്ഷം രൂപ ഈ പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ചിട്ട് ഇന്ന് ഏറ്റുവാങ്ങുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ ഏത് കണ്ണീരും ഒപ്പാൻ നമുക്ക് സാധിക്കും, മരണത്തിൻ്റെ സങ്കടങ്ങളെല്ലാം ഉണ്ടെങ്കിലും എന്ന ശുഭാപ്തി വിശ്വാസം ഈ ഒരു സന്ദർഭം നമ്മളിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട മെമ്പർമാരെ എല്ലാം നന്ദിപൂർവം കേരള ഗവൺമെൻറ്റിന് വേണ്ടി അവരെല്ലാം അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ ഈ നല്ല മനസ്സ് നാടിനാകെ ഒരു മാതൃകയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എല്ലാവരും.
കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം ഇത് ഏറ്റുവാങ്ങാനായി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യനായ പ്രിയപ്പെട്ട M L A Shri T I മധുസൂദനോടും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. ഈ സംഖ്യ
ലേക്ക് ഉള്ള സഹായം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയങ്കാരനായ എം എൽ എ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് എല്ലാ മെമ്പർമാരോടും പറഞ്ഞു. മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക് CHERUPUZHA പഞ്ചായത്തിലെ മെമ്പർമാർ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാൻ ഞങ്ങൾ ആലോചിച്ചു. പതിമൂന്ന് മെമ്പർമാരാണ് അതിന് തയ്യാറായി വന്നിട്ടുള്ളത്. എല്ലാവരും നല്ല പൂർണ്ണമായ സപ്പോർട്ടാണ്. ഒന്ന് സിബി മെമ്പറാണ്, സന്തോഷാണ്, Shaji, B Bhargavi, Rajitha, Sajini, Sunitha, Mathew member, vice president Reji Pulikkal, Shanti Kaladharan, M Balakrishnan, K F Alexander, K K Joy.
Thank you. K K Joy.
ഈ പതിമൂന്ന് മെമ്പർമാരാണ്. ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പം ഞങ്ങൾക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ പ്രയാസങ്ങളുടെയൊക്കെ എത്രയോ അപ്പുറത്താണ് ഒരു കൈത്താങ്. ഒരു ലക്ഷം രൂപയാണ്, പൈസ വിലയല്ല, ഒരു ലക്ഷം രൂപ ഞങ്ങൾ ഈ പതിമൂന്ന് മെമ്പർമാർ ഒരു കൊടു മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രിയങ്കരനായ എം എൽ എയോട് പറഞ്ഞത് എം എൽ എ രാവിലെ എത്തി. അതുകൊണ്ട് ബാക്കി കാര്യം.